ദേ കൂട്ടുകാരെ, 5 പൈസ ചിലവില്ലാത്തൊരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നോട്ടെ. അപ്പോൾ ഇത് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് അരിച്ചാക്കാണ് കേട്ടോ. ഇങ്ങനെയുള്ള വൈറ്റ് കളറിലുള്ള അരിച്ചാക്കുകൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളയാണ്ട് എടുത്ത് വെച്ചോളൂ. 10 പൈസ ചിലവില്ലാത്ത ഒരു അടിപൊളി ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വൈറ്റ് ചാക്ക് എടുത്തു. എന്നിട്ട് ആവശ്യമുള്ള പോർഷൻ അത്രയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്ക്വയർ ഷേപ്പിൽ നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ സിമ്പിളായിരിക്കും. ദേ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ചാക്കിൻ്റെ ആ ഒരു നീളം, അതായത് അത് ആവശ്യമായിട്ടുള്ളത് അത്രയും ഒന്ന് കട്ട് ചെയ്ത് ഒരേ ലെവലിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും കട്ട് ചെയ്തു. എന്നിട്ട് ഇത് രണ്ടായിട്ട് ഇപ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഒരേ അളവിൽ കട്ട് ചെയ്യണമെങ്കിൽ രണ്ട് സ്ക്വയർ പീസും ദേ ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തു. ഇനി ഞാൻ കാണിക്കുന്നത് പോലെ നമ്മളിപ്പോൾ ലവ് ഷേപ്പ് പേപ്പറിൽ കട്ട് ചെയ്യത്തില്ലേ, അപ്പോൾ അതുപോലെ ഇപ്പോൾ ലവ് ഷേപ്പ് അല്ല കട്ട് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഒന്ന് ആ ഒരു തുടക്കം ദേ അങ്ങനെയാണ്, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ദേ ഒരു സർക്കിൾ, ഒരു ചെറിയൊരു കർവ് എടുത്തു. രണ്ടാമത് വീണ്ടും ദേ ഇതുപോലെ കട്ട് ചെയ്ത് രണ്ടാമതും ഒരു കർവ് എടുത്തു, മൂന്നാമതും കട്ട് ചെയ്ത്. അപ്പോൾ ഇതുപോലെ പറ്റുന്ന നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് ആ ഒരു നീളത്തിൽ ഇത്രയും ഒന്ന് എടുത്തു കൊടുക്കുക. അപ്പോൾ ഒരേ രീതിയിൽ പോവരുത്, കുറച്ച് ചരിച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഞാൻ ഇനിയിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് ഇത്രയും ഒന്ന് കട്ട് ചെയ്തു. ഇതാണ് അതിൻ്റെ അവസാനത്തെ ഘട്ടം. അപ്പോൾ അത്രയും ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തു, നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരേ രീതിയിൽ നമുക്കിപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇനി ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറുത്, അതിലും ചെറുത്, അങ്ങനെ ആറെണ്ണമാണ് ആവശ്യമായിട്ട് വരുന്നത്. ആറോ അല്ലെങ്കിൽ എട്ടോ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി എൻ്റെ കയ്യിലുള്ള ലൈറ്റർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഓരോ മടക്കുകളും ഇങ്ങനെ ഒന്ന് നമ്മൾ മുമ്പ് പ്ലാസ്റ്റിക് കവറിലൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു അരിച്ചാക്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ചിലപ്പോൾ ഇതെങ്ങാനും ഉരുകി പോയാലോ, എന്തായാലും പ്ലാസ്റ്റിക് കവറിനേക്കാളും കട്ടിയുണ്ട്, അപ്പോൾ ഒരു ഉറപ്പുണ്ട് എന്തായാലും ഉരുകി പോകത്തില്ല എന്നുള്ളത്. അപ്പോൾ ലൈറ്റർ യൂസ് ചെയ്ത് ദേ ചൂട് കൊടുത്ത് ചൂട് കൊടുത്ത് ഓരോ മടക്കുകളും നന്നായിട്ടൊന്ന് പെർഫെക്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് വലിയ ടഫായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇപ്പോൾ കാണുന്നവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സിമ്പിളായിട്ടാണ്, അതായത് അരമണിക്കൂറൊന്നും വേണ്ട, കൂടി പോലെ ഒരു 20 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു അരിച്ചാക്ക് വെച്ചിട്ട് അടിപൊളിയായിട്ട് കുറച്ച് ആർട്ടിഫിഷ്യൽ ലീവ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ പൊതുവേ പുറത്തുനിന്നൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നതാണ് ഇങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ ലീവ്സ്. ഇനി നിങ്ങൾ ആരും പൈസ കൊടുക്കേണ്ട, നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഇത് ചെയ്തിട്ട് എൻ്റെ ടീപ്പോയിൽ കൊണ്ടുവച്ചപ്പോഴത്തേനും എനിക്കെന്തോ നല്ല ഭംഗി തോന്നി കേട്ടോ. നമ്മൾ എന്തിനാണ് വെറുതെ പൈസ കൊടുത്ത് ഇതൊക്കെ മേടിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോയി. അത്രമാത്രം എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗി തോന്നുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ചാക്കുകൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും കളയരുത് കേട്ടോ. നോർമലി എല്ലാവരും എന്ത് ചെയ്യും, അതുള്ള ചാക്കുകൾ ഉണ്ടെങ്കിൽ ചുമ്മാ കത്തിച്ച് കളയും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ചുരുട്ടി മടക്കി വെക്കുന്ന ഒരു രീതികളാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യണ്ട. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഒരു അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. എനിക്കെന്തോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മനസ്സിൽ തട്ടി പറയുവാണ്, ഈ ഒരു ആർട്ടിഫിഷ്യൽ ലീവ്സ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ പറ്റുവാണെങ്കിൽ അവരോടൊന്ന് ട്രൈ ചെയ്യാൻ പറയുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് അഭിപ്രായം പറയാം. അപ്പോൾ കമൻറ്റിലൂടെ പറയാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയും നമ്മൾ ചെയ്തു കൊടുത്തു. ഇനി ആ ഓരോ ഇലയുടെ അത്രയും ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത അത്രയും പോർഷനിൽ ഈ കാണിക്കുന്ന ഈ പോർഷനിൽ ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. ഞാൻ ഇത്തിരി ഡാർക്ക് ഗ്രീനാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ഉണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി. ഞാൻ ഡാർക്ക് എടുത്തുന്നേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാം. ഇനി ഇതല്ല, ഇതിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വേറെ രീതിയിലാണ് ചെയ്തെടുക്കണം എന്ന്, അതായത് ഇലയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ വേറെ വേണം എന്നുള്ളവർക്ക് ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു ചാക്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ള ഒരു ഐഡിയ കിട്ടിയല്ലോ, എനിക്ക് അത്രയും മതി. അപ്പോൾ നിങ്ങൾ ഇത് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുക. സെൻറ്റർ പോർഷനിൽ ഇത് ഇതുപോലെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി പോർഷനിൽ ഞാൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള എല്ലാം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതേ ഇത്രയും നമ്മൾ ചെയ്തു കൊടുത്തു. ഇനി ആ ഒരു പിങ്ക് ലൈനിൻ്റെ മുകളിലൂടെ, അതായത് ഓരോ മടക്കുകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ മടക്കുകളുടെ മുകളിലൂടെ ഇതുപോലെ ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് നമുക്ക് ഓരോ ലൈൻസ് ഇത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഇലകളിലും ഞാൻ ചെയ്തു കൊടുത്ത മെത്തേഡ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചെയ്തു കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം നമുക്ക് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ പെയിൻറ്റ് മൊത്തത്തിൽ അങ്ങ് സ്പ്രെഡാവും. അപ്പോൾ ഇത്രയും ഉണങ്ങി എടുത്ത് ഇത്രയും ഉണക്കിയതാണ്. ഇനി രണ്ടെണ്ണം ഉണങ്ങാനായിട്ട് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണങ്ങുന്ന സമയത്തിനുള്ളിൽ നമുക്ക് കുറച്ച് തണ്ടുകൾ ഉണ്ടാക്കിയെടുക്കാം.
തണ്ടുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഫെയ്ഡായ കളർ പേപ്പേഴ്സാണ് കേട്ടോ. നിങ്ങൾ ഇത് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, ന്യൂസ് പേപ്പർ ആയാലും പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ബുക്കിൻ്റെ പേപ്പറായാലും എടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് പിന്നെ കുറച്ചുകൂടെ കട്ടിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതങ്ങ് എടുത്തത്. ഇനി ഇത് നമുക്ക് വേറൊരു ക്രാഫ്റ്റിനും യൂസ് ആകത്തില്ല, അതായത് കളർ ഫെയ്ഡായി പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഇതെടുത്തു. നമുക്ക് എങ്ങനെയാണോ തണ്ട് ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാലോ. ഇനി ഇതിനെ പറ്റിയിട്ടൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ട് ഞാൻ ഉണ്ടാക്കിയ അത്രയും ഇലകൾക്കുള്ള തണ്ടുകൾ ഞാനൊന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കുത്തിയിരുന്ന് പെയിൻ്റ് അടിക്കാനുള്ള മടിയുണ്ട് ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട് തണ്ടിൻ്റെ പോർഷനെല്ലാം. അതായത് നമ്മുടെ ഇലയുടെ ആ ഒരു കളറും ഗ്രീൻ ടേപ്പും സെയിം കളറാണ്, അതുകൊണ്ട് അത്രയും ഒന്ന് ചുറ്റിയെടുത്തു. അത് കൂടാഞ്ഞിട്ട് ഞാൻ വേറൊരു സാധനവും കൂടെ എടുത്തിട്ടുണ്ട്, കെട്ടുകമ്പിയാണേ. അതായത് നമ്മുടെ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്ന പൂക്കൾ, സോറി ഇലകൾ ഫ്ലെക്സിബിൾ ആവണം, അതായത് വളഞ്ഞും തിരിഞ്ഞും ഒക്കെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കെട്ടുകമ്പി ഒന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇത് കെട്ടുകമ്പിയൊക്കെ ഇൻസേർട്ട് ചെയ്തു, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. അടുത്തായിട്ട് നമ്മുടെ ഉണ്ടാക്കി വെച്ച ഇലകൾ ഓരോന്നും ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ബാക്ക് സൈഡിൽ ദേ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തു. ഇനി നമ്മൾ ചെയ്ത് കൊടുത്ത ഇലകൾ ഓരോന്നും നമുക്ക് ഈ ഓരോ തണ്ടുകളിലായിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തത്. പിന്നെ ബാക്ക് സൈഡിൽ ഞാൻ പെയിൻറ്റ് ചെയ്യുന്നില്ല, നമുക്ക് ഈ ഒരു പോർഷൻ തന്നെയാണ്, അതായത് ഞാൻ ചെയ്ത് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്, അതുകൊണ്ട് ബാക്ക് സൈഡിലൊന്നും പെയിൻറ്റ് ചെയ്യാനായിട്ട് നിന്നില്ല. പിന്നെ മടി ഒരു കൂടപ്പിറപ്പായത് കൊണ്ടും കൂടെയാണേ. അപ്പോൾ അതേ അത്രയും നമ്മൾ ചെയ്തു. ഇതേ നല്ല ഭംഗിയില്ലേ? ഇത്രയും ചെയ്തപ്പോൾ എനിക്കെന്തോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അത്ര മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വർക്ക്. അപ്പോൾ ഇനി രണ്ടാമത്തെ ഇല ദേ ഇതുപോലെ ചെയ്ത് കൊടുക്കുവാണ്. ഉണ്ടാക്കിയ എല്ലാ ഇലകളും ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക.
കണ്ടില്ലേ കൂട്ടുകാരെ, ഇത് ഇത്രയും ഇലകൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ള നമ്മുടെ എക്സോയുടെ ആ ഒരു ഇതാണ് കേട്ടോ, ആ ഒരു കണ്ടെയ്നറാണ്. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഇത്രയും പോർഷനിൽ ഇതുപോലെ ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു ഇത് മറച്ച് കാണണമല്ലോ, കുറച്ചുകൂടെ നല്ല ഒരു പാത്രത്തിൽ വെച്ചാലല്ലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത്രയും ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഇതിൽ വേറെ ഒന്നും അതായത് കൊളാക്കുന്നില്ല, അതായത് പെയിൻറ്റും വേറെ പടമൊന്നും വരച്ചിട്ട് കൊളാക്കുന്നില്ല. നോർമലി ഈ ഒരു കളറിൽ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷം ഞാനൊരു തെർമോക്കോൾ എടുക്കുന്നുണ്ട്. ഇത്തിരി കട്ടിയുള്ള തെർമോക്കോളാണ്. അപ്പോൾ അതെടുത്തു റൗണ്ട് ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് തെർമോക്കോൾ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ചാക്കിൻ്റെ കുറച്ച് വേണ്ടാത്ത പോർഷൻസ് ഉണ്ടായിരുന്നേ, കട്ട് ചെയ്ത് ബാലൻസ് വന്നത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊന്ന് വച്ചു കൊടുത്തിട്ട് ഈ ഒരു തെർമോക്കോളും കൂടെ അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് വെച്ചു. എന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്തെടുത്ത ഓരോ ഇലകളും നമുക്ക് അതിലാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത്രയൊന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വേണമെങ്കിൽ ആ ഒരു തെർമോക്കോളിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഗ്രീൻ കളർ അടിക്കാം. ഞാൻ ബ്ലാക്ക് തന്നെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അറേഞ്ച് ചെയ്യുന്നതാണ്. സത്യം പറഞ്ഞാൽ ഉണ്ടാക്കാനായിട്ട് ഒരു പാടുമില്ല, ഇത് അറേഞ്ച് ചെയ്യാനാണ് നമുക്ക് ഇത്രയും പാട്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണ് ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തത്. വേണമെങ്കിൽ ഗ്ലൂ ഒക്കെ വെച്ചിട്ട് ആ ഒരു തണ്ടിന്റെ പോർഷൻസിലൊക്കെ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് നമുക്കവിടെ സെറ്റാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിന്റെ ഫൈനൽ ലുക്ക്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.